ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിജു കാട്ടാക്കട. ഇതാ ഇതിപ്പോൾ നമ്മൾ കാണുന്നത് തന്നെ ഒരു നാടിനെ ആകെ നശിപ്പിക്കാൻ കണക്കിനുള്ള ഒരു വലിയ കടന്തൽ കൂടാണ് ഈ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഈ കടന്തൽ കൂട് ഇരിക്കുന്നതിന് സമീപ പ്രദേശത്തായിട്ട് ഒത്തിരി വീടുകളും കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളിത് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയൊക്കെ സഹായം തേടിയിട്ട് അവസാനം ആ, നമുക്ക് ആ, അവരിൽ നിന്നൊരു സഹായം ലഭിക്കാതെ വന്നപ്പോൾ തന്നെ നാട്ടിലെ നമ്മളെ ആ, കൂട്ടുകാരൊക്കെ ചേർന്നിട്ടാണ് നമ്മളിതിപ്പോൾ ഈ കടന്തലിനെ നശിപ്പിക്കുന്നത്.
എടാ അത് ചാർജ് കൊടുത്താണ്.
ഇത് നമുക്ക് പകലൊരിക്കലും ആ, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാ ഏത് ഇതിലാ?
അതിനാലാണ് നമ്മളിതിപ്പോൾ രാത്രി തന്നെ ഇങ്ങനെയുള്ള പ- ഇത് ചെയ്യുന്നത്.
എടാ ഇത് പത്ത് മിനിറ്റ് ചാർജ് ഇടറാ.
ആ,
ഇതില് ഇത് മതിയാ? അല്ല, ഒന്നുകൂടെ വേണമെങ്കിൽ കിട്ടാം.
വലിയ കടന്തൽ കൂടാണ് ശരിക്കും ഇത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റേതായ സുരക്ഷാ മാർഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
അതൊരു ചെറിയ പ്ലാവിന്റെ കൊമ്പ്, ഇതേപോലെ ഒരു ചെറിയ ചുള്ളി കൊമ്പിൽ തൂങ്ങി
ജൈ
ഇത് ഇത് ഭാഗ്യം കേട്ടോ, നീ താഴെ ആയോണ്ട്.
കാണും.
ഇത് താഴെ ഭാഗ്യം. തൂങ്ങി നിന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു.
ഭാഗ്യം മാത്രമല്ല, ഡിസെന്റ് അഡ്വഞ്ചറാണ്. പെട്ടെന്ന് പറന്നു വരണമെങ്കിൽ.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. എല്ലാം എല്ലാത്തിലും വേണമെങ്കിൽ ഈ തുണികളുള്ള എല്ലാ
എടാ ഡേയ്
രണ്ട് മൂന്നെണ്ണമായി.
തുണികളും കൂടി.
ഡേയ് ഇതൊക്കെ വന്നേ.
ഇനി നീളമുള്ള കമ്പുണ്ടായിരുന്ന ഒരെണ്ണം കൂടി വേണമെങ്കിൽ കത്തിച്ച് വെച്ചിക്കാം.
അല്ല, ഇതിൽ തന്നെ മാക്സിമം
അവിടെ നിൽക്കട്ടെ.
ഞാൻ വേണമെങ്കിൽ വെട്ടിക്കൊണ്ടുവരാം.
ഇതിൽ തന്നെ മാക്സിമം.
ഒരെണ്ണം കൂടി ഇവിടെ എവിടെ നിന്നെങ്കിലും പെട്ടെന്ന്.
പന്തത്തിൽ പെട്രോളും ഡീസലൊക്കെ ഒഴിക്കുകയാണ്.
അണ്ണാ, കുറച്ച് അവിടെ വീടുണ്ടോ?
ദാ അതായത് നമ്മൾ കത്തിച്ചിരിക്കുകയാണ്.
നോക്കിക്കണം. അണ്ണീ ശാല ബാക്ക് നിന്നാ.
കണ്ടോ, ഇപ്പോൾ എല്ലാം കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു കൂടാണ്. ശരിക്കും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കരിച്ചു താഴെ ഇട്ടിരിക്കുകയാണ്.
നിക്കുന്ന കാല് നോക്കി പറഞ്ഞേ.
നമ്മളെ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാ ചങ്ക്സ് ബോയ്സിനും ഹൃദയം നിറഞ്ഞ നന്ദിയാണ് പറയുന്നത്.
തട്ടിയിടേണ തട്ടിയിടേണ
പറക്കാണ് കേട്ടാ.
തട്ടിയിടണ്ടേണ്. കുറച്ചുകൂടെ കത്തിട്ട് ഇല്ലേ? അതെന്നാ കത്തട്ടാ. അത് സാധനം
കാലും കത്തി കൈ കത്തി.
പന്തം കറക്റ്റ് അടിപൊളി കേട്ടാ.
ഡേ, നിങ്ങൾ താമസിക്കുന്ന പറഞ്ഞിട്ടാണ് പിന്നെ ഒന്നര അഞ്ഞൂറ് രൂപ കൊടുത്തു. പിന്നെ നാനൂറ് രൂപ പെട്രോൾ വാങ്ങിച്ചു, നൂറ് രൂപ ഡീസൽ വാങ്ങിച്ചു. അപ്പൊ ഇതെല്ലാം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ഡേ മറ്റേ തന്നെ പാളിയും ഉണ്ടാക്കി.
ശരിക്കും പുറത്തുനിന്ന് ഇതുപോലെ ഒരാൾ ഇത് കടന്തലൊക്കെ നശിപ്പിക്കുന്ന ഒരാൾക്കാരൊക്കെ വിളിച്ചാൽ ശരിക്കും പതിനായിരം അയ്യായിരം പതിനായിരം രൂപയൊക്കെ ചിലവാകുമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടത്. അവർ ചോ അല്ലെങ്കിൽ പോട്ടെ, അവർ ചോദിക്കുന്ന കാശ് കൊടുക്കേണ്ടി വരും.
ഇപ്പൊ വീണ് ചത്തന.
പിന്നെ അത്രത്തോളം സാമ്പത്തികമൊന്നും നമ്മളത് പിരിച്ച് കൊടുക്കാനില്ലാത്തത് കാരണം നമ്മൾ തന്നെ ധൈര്യപൂർവ്വം ഈ ഒരു റിസ്ക് ഏറ്റെടുത്തു. Thank you.